ഗാന്ധിജയന്തിയോടനുബന്ധിച്ച് രാജ്യവ്യാപകമായ ആഘോഷ പരിപാടികളും പ്രാർത്ഥനാ യോഗങ്ങളും നടക്കും. രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള പ്രമുഖ നേതാക്കൾ രാഷ്ട്രപിതാവ് അന്ത്യവിശ്രമം കൊള്ളുന്ന രാജ്ഘട്ടിലെത്തി പുഷ്പാർച്ചന നടത്തും.
വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ബൽറാം നെടുങ്ങാടിയാണ് ചേരുന്നത്. Balram, very good morning. ഗാന്ധിജിയുടെ 156-ാം ജന്മവാർഷികമാണ്. സമാധാനത്തിനേറെ പ്രാധാന്യമുള്ള ഈ സമയത്ത് ഇന്ന് ഡൽഹിയിൽ എന്തൊക്കെ തരത്തിലുള്ള ചടങ്ങുകളാണ്, രാജ്യവ്യാപകമായ പരിപാടികൾ എന്തൊക്കെയാണ്?
Very good morning Unmesh, Christina. ഇന്ന് രാജ്യം മഹാത്മാഗാന്ധിയുടെ 156-ാമത് ജന്മ വാർഷിക ദിനം ആചരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ ആഘോഷ പരിപാടികൾ രാജ്യവ്യാപകമായി ഇന്ന് നടക്കുന്നുണ്ട്. പ്രധാന ഔപചാരിക പരിപാടി നടക്കുന്നത് രാജ്ഘട്ടിൽ തന്നെയാണ്. രാജ്ഘട്ടിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി അടക്കമുള്ള പ്രമുഖർ എത്തുകയും പുഷ്പാർച്ചന നടത്തുകയും ചെയ്യും. പ്രത്യേക പ്രാർത്ഥനാ യോഗവും ഇന്ന് രാജ്ഘട്ടിൽ നടക്കുന്നുണ്ട് മഹാത്മാഗാന്ധിയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഇതോടൊപ്പം തന്നെ ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട രാജ്യത്തെ വിവിധയിടങ്ങൾ, അദ്ദേഹം സന്ദർശിച്ച സ്ഥലങ്ങൾ, അദ്ദേഹത്തിന്റെ ആശ്രമങ്ങൾ, കൂടാതെ മറ്റ് ഗാന്ധിജിയുടെ പേരിലുള്ള മറ്റ് സ്ഥാപനങ്ങൾ എന്നിവയിലെല്ലാം തന്നെ പ്രത്യേക ആഘോഷ പരിപാടികൾ, അത് കൂടുതലും പ്രാർത്ഥനാ യോഗങ്ങളായി തന്നെയാണ് നടക്കുന്നത്. ഇതോടൊപ്പം സ്കൂൾ കുട്ടികൾക്കായുള്ള പ്രത്യേക മത്സരങ്ങൾ ഈ ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് രാജ്യവ്യാപകമായി തന്നെ നടത്തുന്നുണ്ട്. വിവിധ സംസ്ഥാന സർക്കാരുകളുടെ ആഭിമുഖ്യത്തിലാണ് അത്തരം പരിപാടികൾ നടത്തുന്നത്. ഇതുകൂടാതെ സ്കൂളുകളടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ശുചീകരണ യജ്ഞങ്ങൾ ഗാന്ധിജി ജയന്തി ദിനത്തോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. രാജ്യവ്യാപകമായി വലിയ ആഘോഷ പരിപാടികൾ ഇന്ന് ഈ ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് വിവിധ സംസ്ഥാന തലസ്ഥാനങ്ങളിൽ, ഒപ്പം തന്നെ ജില്ലാ കേന്ദ്രങ്ങളിൽ, വിവിധ ഇടങ്ങളിൽ ഗാന്ധിജിയുമായി ബന്ധപ്പെട്ടുള്ള വിവിധ സ്ഥാപനങ്ങളിലും നടക്കുന്നുണ്ട്. ക്രിസ്റ്റീന, ഉന്മേഷ്.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.